Hi friends, welcome back to our channel. ആദ്യം എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഒരു ജാർ കേക്കും ഒരു ഗ്ലാസ് കേക്കും. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു ഓറഞ്ചിൻ്റെ സ്പഞ്ച് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഇതേപോലത്തെ ഒരു ജാറും ഇതേപോലത്തെ ഒരു ജ്യൂസ് ഗ്ലാസും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു കേക്ക് മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി എല്ലാ കേക്കും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ കേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജാറിൽ സെറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യണ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, കാണാത്തവരൊന്നും കാണണേ. ആദ്യം തന്നെ നമുക്ക് ജാറിൽ കുറച്ച് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു പീസ് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ സിറപ്പാണ് ഇത്, അതൊഴിച്ചു കൊടുക്കുക. നല്ലോണം വെറ്റ് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്ത പ്രോസസ്സ് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇനി കേക്കിൻ്റെ അവസാന ലെയറും കൂടി ജാറിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. ഇനി കുറച്ച് ഓറഞ്ച് സിറപ്പും കൂടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ജെംസും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ജാർ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതേ പ്രോസസ്സിൽ തന്നെ നമുക്ക് ഗ്ലാസ്സിലും കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ലാസ്റ്റ് ലെയർ സെറ്റ് ചെയ്യുന്നത് കുറച്ച് ഓറഞ്ച് സിറപ്പ് വെച്ച് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ചെറി വെച്ച് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്ലാസ് കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാവ്, നമ്മുടെ ജാർ കേക്കും ഗ്ലാസ് കേക്കും ഇപ്പം സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. Thank you friends watching my video.